Hello, good morning. അപ്പോൾ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇതൊരു നല്ല വെളുപ്പാങ്കാലമാണ്. ഏകദേശം ഒരു 5, 5:15ഒക്കെ ആയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരു യാത്രയാണെന്ന് മനസ്സിലായി. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലും ചെറിയൊരു യാത്രയും അതിലെ കുറേ നല്ല നിമിഷങ്ങളുമാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഞാൻ എപ്പോഴും വ്ളോഗ് എടുക്കുമ്പോൾ ഒരു വാവ് ഫാക്ടറൊന്നും അതിനകത്തില്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ സാധാരണക്കാർക്ക് എന്താ പറയുക, ഉപകാരപ്രദമാകുന്ന രീതിയിൽ എടുക്കാനായിട്ട് ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കൂടെ കുട്ടിമണികളുണ്ട്. രാവിലെ ട്രെയിൻ കണ്ടിട്ട് ഇങ്ങനെ അന്താളിച്ച് നിൽക്കുകയാണ്. ഉറക്കപ്പിച്ചിൽ നോക്കുമ്പോൾ ട്രെയിനാണ് കിടക്കുന്നത്. അവരത്യാവശ്യം നല്ല ഹാപ്പി ആയിട്ടോ. അപ്പോൾ 5:30-ക്ക് നമ്മുടെ നിലമ്പൂരിൽ നിന്നൊരു ട്രെയിനുണ്ട്. ഇത് നേരെ പോകുന്നത് ഷൊർണൂർക്കാണ്. അപ്പോൾ ഷൊർണൂർ ചെന്നതിന് ശേഷം നമ്മൾ എറണാകുളത്തിന് പോവുകയാണ്. അപ്പം ഈ പ്രാവശ്യം നമ്മൾ ട്രെയിനാണ് ചൂസ് ചെയ്തേക്കുന്നത് യാത്രയ്ക്ക് വേണ്ടിയിട്ട്. കാരണം കുറേ കൂടെയൊക്കെ നമ്മളും ഒന്ന് റിലാക്സ് ആവണമെങ്കിൽ ട്രെയിനിൽ പോകുന്നതാണ് നല്ലതെന്ന് തോന്നി. അങ്ങനെ നമ്മൾ ട്രെയിനിൽ കയറി. നമ്മുടെ ട്രെയിൻ പതിവ് പോലെ തന്നെ നല്ല കാലിയാണ്. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ഷൊർണൂർ വരെ ഏകദേശം ഒരു 1.75 2 മണിക്കൂർ ഉണ്ടാവുമായിരിക്കും. 7:15 എത്തുള്ളൂ. അപ്പോൾ ആ 7:15 വരെയുള്ള സമയം ഒന്ന് ഉറങ്ങിയേക്കാമെന്ന് വിചാരിച്ചു. ഇത്രയും സൗകര്യം തന്നിട്ട് ഉറങ്ങാതിരിക്കണത് മോശമല്ലേ? പക്ഷേ ഇവിടെ ഒരാൾ കുറച്ച് വാശിയാട്ടോ, ഉറങ്ങാതെ ഇങ്ങനെ പിടിച്ച് പിടിച്ച് നിൽക്കുകയാണ്. എന്താണെങ്കിലും കുറച്ച് സമയമൊക്കെ കളിച്ചെങ്കിലും അത് കഴിഞ്ഞിട്ട് അവൾ ഉറങ്ങിപ്പോയിട്ടോ. നമ്മൾ എന്തിനാ പോകുന്നതെന്ന് പറയാൻ വിട്ടുപോയി. അതായത് നമ്മുടെ എറണാകുളത്ത് താജ് വിവാൻഡ ഹോട്ടലിൽ വെച്ചിട്ട് ഹിന്ദു ന്യൂസ് പേപ്പറിന്റെ ആഭിമുഖ്യത്തിൽ ഒരു എഡ്യൂക്കേഷൻ ഫെയർ നടക്കുന്നുണ്ട്. അപ്പോൾ ആ എഡ്യൂക്കേഷൻ ഫെയറിലേക്ക് നമുക്കൊരു ഇൻവിറ്റേഷൻ ലഭിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെന്താണ് എന്നൊക്കെ ഒന്ന് പോയി നോക്കാം എന്ന് വിചാരിച്ചു. എന്തെങ്കിലുമൊക്കെ ഉപകാരപ്പെടുന്നതാണെങ്കിൽ ഞാൻ ഇതിനകത്തൂടെ നിങ്ങളെ അറിയിക്കാം എന്ന് വിചാരിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പെട്ടെന്ന് തലേദിവസം രാത്രി എടുത്ത തീരുമാനമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ട്രെയിനിൽ റിസർവേഷനോ കാര്യമോ ഒന്നുമില്ല. പിന്നെ ഇനിയിപ്പോൾ നമ്മൾ ഷൊർണൂർ ചെന്ന് കഴിഞ്ഞാൽ ഈ വണ്ടി 7:15-ന് ചെല്ലുമ്പോൾ അവിടുന്ന് കണക്ഷൻ ട്രെയിനൊന്നും ആ സമയത്തില്ല കേട്ടോ. പിന്നെ ഉള്ള ട്രെയിൻ എന്ന് പറയുന്നത് 8:45-നാണ്. അത് ഞങ്ങൾ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തലേദിവസം തന്നെ ദൂരെ നിന്ന് വരുന്ന ട്രെയിനുകൾ, അതായത് ഒരു 5:30 6 മണിക്കൊക്കെ പാസ് ചെയ്ത് പോകുന്ന ട്രെയിനുകളൊക്കെ നോക്കിയായിരുന്നു. അതിലേതേലും ട്രെയിൻ ലേറ്റായിട്ട് വരുന്നുണ്ടോയെന്ന്. അപ്പം അങ്ങനെ ഒന്ന് രണ്ട് ട്രെയിൻ നമ്മൾ സോർട്ട് ചെയ്ത് വെച്ചതിൽ ലാസ്റ്റ് ഒരു ട്രെയിൻ നന്നായിട്ട് ലേറ്റായി, 1 മണിക്കൂർ 2 മണിക്കൂറൊക്കെ ആയി രാത്രി തന്നെ വരുന്നത് ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായി. രാവിലെ നോക്കിയപ്പോഴും ആ ട്രെയിൻ നല്ല ലേറ്റായിരുന്നു. പിന്നെ നമ്മൾ ഈ ട്രെയിനിൽ ഇരിക്കുമ്പോൾ തന്നെ ഒന്നുകൂടെ ചെക്ക് ചെയ്തു, അപ്പോഴും അത് ലേറ്റാന്ന് മനസ്സിലായി. എന്തായാലും നമ്മളിപ്പോൾ ഷൊർണൂരെത്തി. അപ്പോഴും ഈ ട്രെയിൻ ഇനിയും അരമണിക്കൂർ കഴിഞ്ഞേ വരത്തുള്ളൂ. അപ്പോൾ കറക്റ്റ് ടൈമിൽ ഒരു കണക്ഷൻ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അപ്പം 8:45 വരെ വെയിറ്റ് ചെയ്യാതെ നമുക്ക് ഈ ട്രെയിനിൽ പോകാനായിട്ട് പറ്റും. കുറച്ച് ദൂരെ നിന്ന് വരുന്നത് കൊണ്ട് തന്നെ കൊച്ചുവേളി വരെയാണ് പോകുന്നത്. അതായത് തിരുവനന്തപുരത്തിനപ്പുറമാണ് ഈ കൊച്ചുവേളി. അപ്പോൾ അത് നമുക്ക് അത്യാവശ്യം സ്ഥലമൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും നമ്മുടെ കുട്ടിമണികൾ റെയിൽവേന്നാണ് ഫ്രഷ് ആയത്, അതായത് ഷൊർണൂർ റെയിൽവേന്ന്. അത് കഴിഞ്ഞ് ഞാൻ അവർക്ക് ഏത്തക്കയൊക്കെ പുഴുങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായി, സ്നാക്സ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ പുറത്ത് കടകളൊക്കെ കണ്ടു കഴിയുമ്പോൾ എല്ലാ കുട്ടികളെ പോലെ തന്നെ ഇവർ കേട്ടോ. അവർക്ക് പിന്നെ നമ്മൾ കൊണ്ടുവന്ന ഭക്ഷണം ഒന്നും വേണ്ട, കടയിൽ നിന്ന് തന്നെ വേണമെന്ന് വാശി പിടിച്ചു. അങ്ങനെ നമ്മൾ 2 സ്നാക്കൊക്കെ വാങ്ങി, ഉഴുന്നുവടയും പിന്നെ സമൂസയൊക്കെ വാങ്ങി. എന്തായാലും അവരതും കഴിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ ട്രെയിനിൽ കയറിയതിന് ശേഷം ഏത്തയ്ക്ക കൊടുത്തു. അതല്ലാണ്ട് കുറച്ച് ചെറിയ ചെറിയ സ്നാക്സുകളൊക്കെ നമ്മൾ കയ്യിൽ കരുതിയിട്ടുണ്ടായി. ഇതൊക്കെ കഴിച്ചിട്ട് അവർ എന്തായാലും രാവിലെ ഹാപ്പിയാണ്. അത്യാവശ്യം ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ് അവർക്ക് ഈ ട്രെയിൻ കാണുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. അങ്ങനെ അവർ അതൊക്കെ എൻജോയ് ചെയ്ത് അങ്ങനെ നിന്നു. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ഏതെങ്കിലും ട്രെയിനൊക്കെ ലേറ്റ് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒന്നെങ്കിൽ റെയിൽവേയുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്താൽ നമുക്കങ്ങനെ അറിയാൻ പറ്റും. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ഗൂഗിളിൽ പോയിട്ട് നമ്മൾ ഏത് സ്റ്റേഷനിൽ നിന്ന് എങ്ങോട്ടാണ് പോകുന്നതെന്ന് അടിച്ചു കൊടുക്കുക. അന്നേരം ആ കറക്റ്റ് ടൈമിലുള്ള ട്രെയിൻ ഉണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. അഥവാ ആ കറക്റ്റ് ടൈമിൽ ട്രെയിനൊന്നും ഇല്ല എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ഏതെങ്കിലും ട്രെയിൻ ലേറ്റായിട്ട് വരുന്നുണ്ടോ എന്നുള്ള കാര്യം ചെക്ക് ചെയ്താൽ മതി കേട്ടോ. അതിന് ട്രെയിൻ കാത്ത് നിൽക്കുമ്പോൾ ദാ ഈ മരത്തിലേക്കൊന്ന് ചുമ്മാ ശ്രദ്ധിച്ചതാണേ, കുറേ വെള്ള വെള്ള പൂക്കൾ പോലെ കാണുന്നില്ലേ, അതെല്ലാം കൊക്കാട്ടോ. അങ്ങനെ അത് നോക്കി നിൽക്കുമ്പോഴാണ് മനസ്സിലായ ആ പ്രദേശത്തുള്ള ഒട്ടുമിക്ക മരങ്ങളിലും നിറയെ കൊക്കുകൾ ഇങ്ങനെ ഇരിക്കുന്ന കണ്ടു. ഭയങ്കര അത്ഭുതകരമായ ഒരു കാഴ്ചയായിട്ടാണ് തോന്നിയത് കേട്ടോ. ഒരുപാട് ട്രെയിനുകൾ ഇതിലിങ്ങനെ പാസ് ചെയ്ത് പോകുന്നുണ്ട്. പക്ഷേ ഇതൊന്നും എറണാകുളം സൈഡിലേക്കല്ല കേട്ടോ. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പം നമ്മൾ എവിടെയാണോ ചെന്ന് ഇറങ്ങിയിരിക്കുന്നത് അവിടെ നിന്ന് നമുക്ക് നമ്മുടെ പ്ലാറ്റ്ഫോം അറിയാൻ വേണ്ടിയിട്ട്, അതായത് എൻക്വയറി പോകാതെ തന്നെ നമുക്ക് പ്ലാറ്റ്ഫോം അറിയാനായിട്ട് ഈ ആപ്പ് യൂസ് ചെയ്യാം. അതായത് കുട്ടികളെയും കൊണ്ടൊക്കെ പോകുമ്പോഴും അല്ലെങ്കിൽ മുതിർന്ന ആൾക്കാരൊക്കെ ഉള്ളപ്പോഴും നമുക്കിങ്ങനെ ഓരോ പ്ലാറ്റ്ഫോമിൽ മാറി മറിച്ചുമൊക്കെ കയറി നിൽക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ കറക്റ്റ് പ്ലാറ്റ്ഫോമിൽ പോയിരിക്കാൻ വേണ്ടിയിട്ട് ആപ്പിലൂടെ ചെക്ക് ചെയ്താൽ മതി. എന്ന് ഞങ്ങൾ വിചാരിച്ച പോലെ ഒന്നുമല്ല, ട്രെയിൻ വന്നപ്പോൾ നല്ല തിരക്കാട്ടോ. അതും അതിലുള്ള ആളുകളൊക്കെ നല്ല ഉറക്കമായിരുന്നു. അതുകൊണ്ട് തന്നെ സീറ്റിൽ ആകെ ഒരു ബുദ്ധിമുട്ടായിരുന്നു ഇരിപ്പൊക്കെ. പിന്നെ അതുപോലെ ഭയങ്കര സ്മെല്ലും ബാത്റൂമിൻ്റെ സ്മെല്ലും, അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ കുറച്ച് കഷ്ടപ്പെട്ടു. കാരണം റിസർവേഷൻ ഇല്ലാത്തതുകൊണ്ടാണ്. റിസർവേഷൻ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ എളുപ്പമായിരുന്നു കേട്ടോ. എന്താണെങ്കിലും ഇവർ ആ ഒരു നമ്മുടെ ഏരിയയിലിരുന്ന എല്ലാവരെയും നന്നായിട്ട് എൻ്റർടൈൻ ചെയ്തു. എല്ലാവരും ഉറക്കപ്പിച്ചിന്നൊക്കെ മാറി കുറേ കൂടെ ഹാപ്പി ആയിട്ടോ. അങ്ങനെ ഞങ്ങൾ കളിച്ച് കളിച്ച് ലാസ്റ്റ് എറണാകുളത്തേക്ക് അടുത്തുകൊണ്ടേയിരിക്കുകയാണ്. ഏകദേശം രാവിലെ ഒരു 9:30 ആയപ്പോഴത്തേക്ക് തന്നെ നമ്മൾ എറണാകുളത്ത് റെയിൽവേയിൽ വന്ന് ഇറങ്ങി.
അത്ര തിരക്കൊന്നുമില്ല. ഞങ്ങൾ നോർത്ത് റെയിൽവേ സ്റ്റേഷനിലാണ് ഇറങ്ങിയത്. അവിടെ നിന്ന് ഫ്രഷൊന്നും ആകാൻ നിന്നില്ല. നേരെ, അതായത് ഏകദേശം 9:30 ആയല്ലോ, ഇനിയിപ്പോൾ 10 മണിക്ക് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാം. അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ താജ് വിവാൻഡയിലേക്ക് വന്നു. ഇവിടെ നമുക്ക് റിഫ്രഷ് ചെയ്യാനുള്ള സ്ഥലം ഉണ്ടായിരുന്നു, നല്ല സൗകര്യം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് പറ്റിയതായ ഫീഡിങ് റൂം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല വലിയ റൂമാണ്. നമുക്ക് വേണമെങ്കിൽ അവരെ കുറച്ച് നേരം ഒന്ന് കിടത്തി ഉറക്കമൊക്കെ ചെയ്യാൻ പറ്റുന്ന പോലത്തെ വലിയ റൂമായിരുന്നു. അങ്ങനെ കുഞ്ഞുങ്ങളെ ഫ്രഷാക്കി, നമ്മൾ ഫ്രഷായി, നമ്മൾ ഓൾ സെറ്റാണ്. അപ്പോൾ ഇനി നമ്മൾ എക്സിബിഷൻ കാണാൻ വേണ്ടിയിട്ട് എക്സിബിഷൻ ഹാളിലേക്ക് പോവാട്ടോ. അപ്പം പിള്ളേരെയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ അവർ പിള്ളേർക്ക് കുറച്ച് കുക്കീസൊക്കെ കൊടുത്തു. അപ്പോൾ അവർ പിന്നെയും ഒന്നുകൂടെ ഭക്ഷണവും സ്നാക്സും ഒക്കെ കഴിച്ച് അവർ ഹാപ്പി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ എക്സിബിഷൻ ഇവിടെ തൊട്ടടുത്ത് തന്നെ അതിൻ്റെ തൊട്ടിപ്പുറത്തൊരു ഹാളിലാണ് നടക്കുന്നത്. ഇന്നത്തെ എക്സിബിഷൻ ഇനോഗ്രേറ്റ് ചെയ്യുന്നത് എറണാകുളം ജില്ലയുടെ കളക്ടറാട്ടോ. അപ്പം ഞങ്ങൾ ചെല്ലുമ്പോഴത്തേക്ക് ഇനോഗ്രേഷൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ശരിക്കും ആക്ച്വലി ഞങ്ങളവിടെ എത്തുമ്പം പ്രോഗ്രാം തുടങ്ങിയിട്ടില്ല. എന്നാലും ഞങ്ങൾ ഫ്രഷായി വരുമ്പോഴത്തേക്ക് ഇവിടെ പ്രോഗ്രാമൊക്കെ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഒരു 11 മണി 11:30 വരെയൊക്കെ ഞങ്ങൾ പിടിച്ചു നിന്നു. കാരണം എന്താ വെച്ചാൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാത്തതുകൊണ്ട് തന്നെ ഭയങ്കര വിശപ്പായിരുന്നു. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, ഇന്ന് ബ്രഞ്ചാക്കി. ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും കൂടെ മിക്സ് ചെയ്ത് ഒറ്റ അടിയായിരുന്നു ബിരിയാണി, റഹ്മാനിയ ബിരിയാണി. അവിടെ വെച്ച് എൻ്റെ ഒരു പഴയ ഫ്രണ്ടിനെ കണ്ടു കേട്ടോ. SLCയിൽ ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ്. അപ്പം അത് ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും ഫെയർ നടക്കുന്ന ആ സ്ഥലത്തേക്ക് വന്നു. ഇവിടെ ഒരുപാട് ബാങ്കുകളിൽ നിന്നുള്ള റെപ്രസെൻറ്റേറ്റീവ്സൊക്കെ അവരുടെ കാര്യങ്ങളൊക്കെ, അതായത് എഡ്യൂക്കേഷൻ റിലേറ്റഡ് ആയിട്ട് അവർ കൊടുക്കുന്ന ലോണിനെ പറ്റിയൊക്കെ ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പം ഇത് ഇൻ്റർനാഷണലി പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി മാത്രമല്ല, എവിടെ പഠിക്കാൻ പോകണം, ഇപ്പോൾ ഇന്ത്യയിലാണെങ്കിലും കേരളത്തിലാണെങ്കിലും ഒക്കെ എന്തൊക്കെ എഡ്യൂക്കേഷൻ പരമായിട്ട് നമുക്ക് പഠിക്കാം, അതിനെപ്പറ്റിയൊക്കെ അറിയാനായിട്ട് പറ്റുന്ന നല്ലൊരു ഫെയർ ആയിരുന്നു ഇവിടെ നടന്നത്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞല്ലോ, താജ് വിവാൻഡ ഹോട്ടലിൽ വെച്ചാണ് നടന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സൈഡെന്ന് പറയുന്നത് നമ്മുടെ മറൈൻ ഡ്രൈവാണ്. അപ്പോൾ മറൈൻ ഡ്രൈവിലെ കാഴ്ച എന്ന് പറയുന്നത് കടലില്ലാത്ത സ്ഥലത്തു നിന്ന് വരുന്നവർക്ക് ഭയങ്കര ഒരു അത്ഭുതമായിരിക്കും അല്ലേ? അതുപോലെ തന്നെയാണ് ഇവയ്ക്കും ഇവാനും. അവരാദ്യമായിട്ടാണ് ഇച്ചിരി ഓർമ്മ വെച്ചിട്ട് കേട്ടോ കായലൊക്കെ കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റാണ് അവരുടെ മുഖത്ത് കാണുന്നത്. അവരിങ്ങനെ കുറേ നേരം അവിടേക്ക് തന്നെ നോക്കിയിരുന്നു. നമ്മൾ വിളിച്ചിട്ടൊന്നും വരാൻ തയ്യാറായിട്ടില്ല കേട്ടോ. അങ്ങനെ എന്തായാലും ഇവരിത്ര എക്സൈറ്റഡ് ആണല്ലോ, എന്നാൽ പിന്നെ ഇവരെയും കൊണ്ട് കുറച്ച് നേരം നടക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ മറൈൻ ഡ്രൈവിൻ്റെ ഫുട്പാത്ത് കൂടെ അങ്ങനെ കുറേ ദൂരം നടന്നു കേട്ടോ. അപ്പോൾ ഇവരുടെ ഈ സന്തോഷവും കളിയുമൊക്കെ കണ്ടപ്പം എനിക്ക് പെട്ടെന്നൊരു ഐഡിയ വന്നു. എന്നാൽ പിന്നെ എന്തായാലും 10-25 കൊല്ലം ഈ നാട്ടിൽ ജീവിച്ചതല്ലേ, അത്യാവശ്യം കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്കും അറിയാമല്ലോ, ഒരു ബോട്ടിങ്ങിന് പോയേക്കാം എന്ന് വിചാരിച്ചു. അപ്പം എല്ലാവരും വിചാരിക്കുന്ന പോലെ ടൂറിസ്റ്റ് ബോട്ടിലൊന്നുമല്ല കേട്ടോ. ഇവിടെ നമുക്ക് ബോട്ട് ജെട്ടി, അതായത് ഈ മറൈൻ ഡ്രൈവിൻ്റെ ഒരു എൻഡിൽ ബോട്ട് ജെട്ടി ഉണ്ട്. അവിടെ നമുക്ക് ബോട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, ഫോർട്ട് കൊച്ചി സൈഡിലേക്കും വൈപ്പിനിലേക്കും മട്ടാഞ്ചേരി ഐലൻഡ് ഇവിടേക്കൊക്കെ പോകാനായിട്ട് പറ്റും. അതുപോലെ തന്നെ മറ്റേ എൻഡിലും ഒരു ബോട്ട് ജെട്ടി ഉണ്ടെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അത് വല്ലാർപാടം ആ സൈഡിലേക്കുള്ളതാണെന്നാണ് തോന്നുന്നത്. അതിനെപ്പറ്റി എനിക്ക് കൺഫേം അറിയില്ല. എന്തായാലും ഞാൻ താമസിച്ചിരുന്നത് ഫോർട്ട് കൊച്ചി ആയിരുന്നതുകൊണ്ട് ഫോർട്ട് കൊച്ചിയിലേക്ക് പോകാനായിട്ട് നമുക്ക് ബോട്ട് ഉണ്ട് എന്നറിയാം. അതും വളരെ ചീപ്പാണ് അവിടുത്തെ റേറ്റ്. അതായത് ഇപ്പം നമ്മൾ ടൂറിസ്റ്റ് ബോട്ടൊക്കെ എടുക്കുകയാണെങ്കിൽ 300, 250 രൂപ മുതൽ 1000, 1500, 3000 അങ്ങനെയൊക്കെ റേഞ്ചിലാണ് ഇവിടെ ടൂറിസ്റ്റ് ബോട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും അത് അഫോർഡ് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള ടൂറിസ്റ്റൊക്കെ ഇപ്പോൾ ദൂരെ നിന്നൊക്കെ എന്തെങ്കിലും ആവശ്യങ്ങൾക്കൊക്കെ വന്ന് മറൈൻ ഡ്രൈവിലൊക്കെ നിൽക്കുന്നവർക്ക് ഏറ്റവും നല്ല ഓപ്ഷനാണ് ദാ ഇവിടെയുള്ള ഈ ഒരു ബോട്ട് ജെട്ടി കേട്ടോ. ഇതാണ് ബോട്ട് ജെട്ടി. ഇവിടെ നമുക്ക് ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ, അതായത് ടിക്കറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഫോർട്ട് കൊച്ചി വരെ നമുക്ക് 6 രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ്. അപ്പോൾ 6 രൂപയ്ക്ക് ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ ആഗ്രഹം നടക്കും. കടലിന്റെ അല്ല കായലിന്റെ മുകളിൽ കൂടെയുള്ള ആ യാത്ര അതെന്തായാലും സാധ്യമാക്കാം കേട്ടോ. അതും നല്ല സൂപ്പർ ബോട്ടാണ്, നല്ല സേഫ്റ്റിയൊക്കെയുള്ള വലിയ ബോട്ടിൽ ഒരുപാട് സീറ്റുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ റഷോ കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ട് നമുക്ക് പോവാം. നല്ലതുപോലെ നമുക്ക് കാഴ്ചയൊക്കെ കാണാൻ പറ്റുന്ന പോലത്തെ ബോട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ വെറും 6 രൂപയുള്ളൂ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ എത്ര പേർക്ക് അറിയാം എന്നെനിക്കറിയില്ല. എന്തായാലും ഈ ഒരു ബോട്ടിൽ പോകുന്നതാണ് എനിക്ക് കുറേ കൂടി ഇഷ്ടം. കാരണം ടൂറിസ്റ്റ് ബോട്ടിൽ നമ്മൾ പോവുകയാണെങ്കിലും ഇതുപോലൊക്കെ തന്നെയാണ്, ഒരു റൗണ്ട് അടിച്ച് തിരിച്ചു വരും. അപ്പം ഞങ്ങൾ ഇന്ന് ഈ ബോട്ടിലാണ് ഫോർട്ട് കൊച്ചി വരെ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇനി ഫോർട്ട് കൊച്ചിയിൽ എത്തിയിട്ട് നമ്മൾ ഇറങ്ങുന്നൊന്നുമില്ല. നമ്മൾ അവിടുന്ന് റിട്ടേൺ ടിക്കറ്റ് ഇതിന്റെ ഉള്ളിൽ നിന്ന് തന്നെ നമുക്ക് അവരോട് പറയുകയാണെങ്കിൽ അവർ അറേഞ്ച് ചെയ്ത് തരും. അപ്പോൾ ദാ നമ്മൾ ഫ്രണ്ട് സീറ്റാണ് പിടിച്ചത്. കാരണം എന്താ വെച്ചാൽ കാഴ്ചകളൊന്നും മിസ്സാവണ്ട, നന്നായിട്ട് കണ്ടോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ദാ ഇവിടെയാണ് നമ്മുടെ ബോട്ടിന്റെ സ്രാങ്ക് ഇരിക്കുന്നത്, അതായത് ഡ്രൈവർ. അപ്പോൾ അതും കാണാം. ഇതൊക്കെ വളരെ വ്യത്യസ്തമായ ഒരു അനുഭവമാണല്ലോ. അങ്ങനെ ഞങ്ങൾ ദാ നമ്മുടെ ട്രാൻസ്പോർട്ടേഷൻ ബോട്ടിൽ കയറിയിട്ടുണ്ട്. ഈ ബോട്ടിൽ നമുക്ക് 2 വീലേഴ്സ്, അതായത് സൈക്കിൾ കൊണ്ടുപോകാനായിട്ട് അലൗഡ് ആട്ടോ. അതാണ് അതിന്റെ നടുക്ക് നമ്മൾ ഇങ്ങനെ കയറി വരുമ്പോൾ സൈക്കിൾ കണ്ടില്ലേ, അതിങ്ങനെ സൈക്കിൾ യാത്രക്കാർക്ക് അക്കരെ ഇക്കരെ അത് കൊണ്ടുപോകാനായിട്ട് പെർമിഷൻ ഉണ്ട്. ഇത്ര യാത്ര ചെയ്തെങ്കിലും ഇവർ രണ്ടുപേരും ഇന്ന് മര്യാദയ്ക്ക് ഉറങ്ങിയിട്ടില്ല കേട്ടോ. അപ്പം ഞങ്ങൾ എന്താ ഇവർ ഉറങ്ങാത്തേ എന്നുള്ളൊരിതിലായിരുന്നു. ഇവ കുറച്ച് നേരമൊക്കെ അവിടെ പ്രോഗ്രാമിനിടയിൽ അവിടെ ഒരു സോഫയിലൊക്കെ കിടന്ന് കുറച്ച് നേരമൊക്കെ ഉറങ്ങി കേട്ടോ. അങ്ങനെ ഇതിൽ കയറി കഴിഞ്ഞപ്പോൾ നല്ല കാറ്റും നല്ല ഓളമൊക്കെ ആയതുകൊണ്ടായിരിക്കാം പെട്ടെന്ന് തന്നെ ഇവാൻകുട്ടൻ ഉറങ്ങിപ്പോയിട്ടോ. കുറച്ച് നേരം അതൊക്കെ കണ്ടു ഭയങ്കര ഹാപ്പി ആയിരുന്നു. എന്നാൽ ആ കാറ്റിന്റെ സുഖത്തിൽ ആളങ്ങ് ഉറങ്ങിപ്പോയി. അപ്പോൾ ഇതിലിങ്ങനെ പോകുമ്പോഴത്തേക്ക് നമുക്ക് നന്നായിട്ടെല്ലാം കാണാം. അതായത് മട്ടാഞ്ചേരി കാണാൻ പറ്റും, ഐലൻഡ് കാണാൻ പറ്റും, ഫോർട്ട് കൊച്ചി കാണാൻ പറ്റും, ഓപ്പോസിറ്റ് സൈഡിൽ നമ്മുടെ വൈപ്പിൻ കാണാം. അതുപോലെ തന്നെ നമുക്ക് ദൂരെ വല്ലാർപാടം ടെർമിനൽ കാണാൻ പറ്റും, ബോൾഗാട്ടി കാണാൻ പറ്റും. അങ്ങനെ അത്യാവശ്യം എല്ലാ സ്ഥലങ്ങളും അറിയുന്ന ഒരാൾ കൂടെ ഉണ്ടെങ്കിൽ മനസ്സിലാക്കാൻ എളുപ്പമാട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഐലൻഡ് എന്ന് പറയുന്നത്, വില്ലിങ്ടൺ ഐലൻഡ്. അപ്പോൾ അവിടെയാണ് ആദ്യത്തെ സ്റ്റോപ്പുള്ളത്. വേണമെങ്കിൽ നമുക്ക് ഇവിടെ ഇറങ്ങിയിട്ട് അടുത്ത ബോട്ടിൽ വേണമെങ്കിൽ കണക്ട് ചെയ്ത് തിരിച്ച് എറണാകുളത്തിലേക്ക് തന്നെ പോകാനും പറ്റും. അങ്ങനെ ഭയങ്കര എന്താ പറയുക, ചീപ്പ് റേറ്റിൽ നന്നായിട്ട് കായൽ യാത്ര എൻജോയ് ചെയ്യാനായിട്ട് സാധിക്കും. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഇവാൻകുട്ടൻ നന്നായിട്ട് ഉറങ്ങി.
ഞാൻ അത്യാവശ്യം കുറച്ച് വീഡിയോസൊക്കെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി കവർ ചെയ്തിട്ടുണ്ട്. എത്ര ക്ലിയർ ഉണ്ടെന്ന് എനിക്കറിയില്ല, എന്നാലും എന്നെക്കൊണ്ടാകുന്ന പോലൊക്കെ ഞാൻ കവർ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ എറണാകുളത്തായിരുന്ന സമയത്തൊക്കെ ഞങ്ങൾ എറണാകുളത്ത് എന്തെങ്കിലും ആവശ്യത്തിന് മിക്കവാറും നമുക്ക് എന്തെങ്കിലുമൊക്കെ പർച്ചേസൊക്കെ ചെയ്യണമെങ്കിൽ നമ്മൾ എറണാകുളം വരെ ആയിരിക്കും പോവുക. അപ്പം ഞങ്ങളുടെ വീട്ടിൽ നിന്ന് പോകുമ്പം എപ്പോഴും ഞങ്ങൾ ചൂസ് ചെയ്യുന്നത് ബസ്സല്ല, ബോട്ട് തന്നെയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ തീരെ ചീപ്പാണ്. അതായത് നമ്മുടെ അവിടെ നിന്ന് ഒരു 7 രൂപ കൊടുത്താൽ നമുക്ക് ബോട്ട് ജെട്ടിയുടെ അവിടെ വന്നിറങ്ങാൻ പറ്റും. അവിടെ നിന്ന് ഒരു 6 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എറണാകുളത്ത് പോകാൻ പറ്റും. അപ്പോൾ ഒരാൾക്ക് കൂടി വന്നാൽ ഒരു 15 രൂപയിൽ താഴെ ടിക്കറ്റിൻ്റെ ആവശ്യമുള്ളൂ. പക്ഷെ നമ്മൾ ബസ്സിൽ പോവുകയാണെങ്കിൽ ഒരു 10-30 രൂപയോളമൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് ടിക്കറ്റിന് പോവും. അത് കൂടാണ്ട് നമ്മൾ ഓട്ടോറിക്ഷയൊക്കെ എടുക്കുകയാണെങ്കിൽ ആ പൈസയും പോവും. അപ്പോൾ ഏറ്റവും നല്ലൊരു ഓപ്ഷൻ ഇത് തന്നെയാണ്. അതുകൊണ്ട് ഞങ്ങൾ മിക്കവാറും ഇങ്ങനെയാണ് പോവുക. അതുപോലെ ഞങ്ങളുടെ പേഴ്സണലായിട്ട് നമ്മൾ കൺസൾട്ട് ചെയ്യുന്ന ഡോക്ടർ അക്കരെയാണുള്ളത്, വൈപ്പിനിലാണുള്ളത്. അപ്പം ഫോർട്ട് കൊച്ചി നിന്ന് വൈപ്പിനിലേക്ക് അന്ന് 2 രൂപയായിരുന്നു ടിക്കറ്റ്. ഇപ്പം എത്രയാണെന്ന് എനിക്കറിയില്ല. അന്ന് 2 രൂപയ്ക്ക് നമ്മൾ ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ നമുക്ക് വൈപ്പിനിൽ പോയിട്ട് ഡോക്ടറെ കണ്ട് തിരിച്ചു വരാം. അതായത് 10 രൂപയുണ്ടെങ്കിൽ നമ്മുടെ ഡോക്ടറെ കാണാൻ പോകുന്ന കാര്യവും നടക്കും, നമുക്ക് ബീച്ച് കാണാം, വെള്ളം കാണാം, നല്ലൊരു ട്രിപ്പും ആവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് കുറേ നാളത്തെ ഞങ്ങളുടെ ഒരു റുട്ടീൻ്റെ ഭാഗം തന്നെയായിരുന്നു കേട്ടോ ഈ ബോട്ട് യാത്ര എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ ഞങ്ങളുടെ ബോട്ട് യാത്രയൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ അപ്പ് ആൻഡ് ഡൗൺ പോയി തിരിച്ചു വന്നു. ഇനിയിപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവരെ ഒന്ന് ഫ്രഷ് ആക്കണം. പക്ഷെ നല്ല ടോയ്ലറ്റ് ഒന്നുമില്ല. തിരിച്ചിനി ഹോട്ടലിലേക്ക് പോകാനൊരു ചെറിയ മടിയായതുകൊണ്ട് ഞങ്ങൾ തീരുമാനിച്ചു എന്തായാലും ബോട്ട് ജെട്ടിയിൽ ടോയ്ലറ്റ് ഉണ്ടോ എന്ന് നോക്കാം, അതുപോലെ തന്നെ അത് നല്ല ഫ്രഷ് ആണോ നോക്കാം എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ പോയി. എന്തായാലും ടോയ്ലറ്റൊക്കെ നല്ലതായിരുന്നു. ഞങ്ങൾ വാഷ്റൂം മാത്രം യൂസ് ചെയ്തു. അത് കഴിഞ്ഞ് അതിൻ്റെ ഫ്രണ്ടിലൊരു ചെയറിലിരുന്നിട്ട് പിള്ളേരുടെ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി അവരെ ഒന്ന് ക്ലീനാക്കി. കാരണം അവർ ടയേർഡാവാൻ പാടില്ല എന്നുള്ളതുകൊണ്ട് കറക്റ്റ് സമയത്ത് എല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പം ഇവിടുന്ന് നമ്മളൊരു ഓട്ടോ ഒക്കെ എടുത്തിട്ട് നമുക്ക് ഒന്ന് രണ്ടിടത്തൂടെ പോകാനുണ്ട്. അപ്പം ഒരു ബാങ്കിൽ പോകാനുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നമ്മളിങ്ങനെ ഒരു ഓട്ടോ എടുത്ത് പോവുകയാണ്. നമുക്ക് വേണമെങ്കിൽ കഴിഞ്ഞ വട്ടത്തെ പഴയൊരു വ്ളോഗൊക്കെ നിങ്ങൾ കാണുവാണെങ്കിൽ നിങ്ങൾക്കറിയാം, നമുക്ക് റെയിൽവേയുടെ അവിടുന്ന് ടൂ വീലറൊക്കെ കിട്ടും. വേണമെങ്കിൽ ടൂ വീലറൊക്കെ എടുക്കാം. പക്ഷേ ടൂ വീലേഴ്സൊക്കെ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് കൊണ്ടുപോയി പാർക്ക് ചെയ്യുന്നത് വളരെ സേഫായിട്ടുള്ള സ്ഥലത്തല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ആ ഒരു സേഫ്റ്റി ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾ ടൂ വീലർ എടുക്കാഞ്ഞിട്ടോ. അപ്പം നമ്മുടെ നാട്ടിൽ കിട്ടാത്ത കുറച്ച് സ്നാക്സ് ഇവിടെ കിട്ടും കേട്ടോ. അത് കാട്ടിയാകൊന്നും നിലമ്പൂർ ഭാഗത്തേക്ക് കിട്ടാറില്ല. അപ്പം അങ്ങനത്തെ കുറച്ച് സ്നാക്സ് നമ്മൾ ഇവിടുന്ന് വാങ്ങാമെന്ന് വിചാരിച്ചു. എന്തായാലും ഞങ്ങൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ, പിന്നെ ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് സ്നാക്ക് ഉണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സാധാരണ നമ്മൾ എറണാകുളത്ത് വന്നിട്ട് തിരിച്ചു പോകുമ്പം ഇവിടെ കയറിയിട്ടാട്ടോ വാങ്ങാറ്. അപ്പം ഈ പ്രാവശ്യവും പതിവ് തെറ്റാണ്ട് നമ്മളവിടെ കയറിയിട്ടുണ്ട്.
അപ്പോൾ ഒരു ഉപകാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ സ്നാക്സൊക്കെ വാങ്ങുകയാണെങ്കിൽ തന്നെ നമുക്ക് ട്രെയിനിൽ പോകുമ്പോൾ കുറച്ച് സ്നാക്സൊക്കെ കഴിച്ച് ഒന്നുകൂടെ ഹാപ്പി ആയിട്ടിരിക്കാം. അപ്പം നമ്മൾ റെയിൽവേയിൽ നിന്നൊക്കെ വാങ്ങുന്നേക്കാളും നല്ല ടേസ്റ്റുള്ള ഇവർ തന്നെ ഉണ്ടാക്കുന്ന സ്നാക്സ് ആട്ടോ. ഇവിടെ എല്ലാം ഉണ്ട്, ഹലുവയും സ്വീറ്റ്സും സ്നാക്സും ചോക്ലേറ്റ്സും എല്ലാം കിട്ടുന്ന ഒരു അടിപൊളി കടയാട്ടോ. ഇവർക്ക് എനിക്ക് തോന്നുന്നു 2 ബ്രാഞ്ചായിട്ട് അപ്പുറം ഇപ്പുറം റോഡിൻ്റെ അപ്പുറം ഇപ്പുറമായിട്ടുണ്ട് കേട്ടോ. എന്താണെങ്കിലും നമ്മൾ ചെറുതായിട്ട് ഒന്ന് ചായ കുടിച്ചിട്ട് പോവാം. അതായത് വൈകുന്നേരം ഇപ്പം 4 മണിയൊക്കെ ആയിട്ടുണ്ട്. നമ്മുടെ ട്രെയിൻ ഏകദേശം 5:30-ക്ക് എങ്ങാണ്ടാണെന്ന് തോന്നുന്നു. 4 മണി ആകുന്നതിന് മുമ്പേ നമ്മൾ റെയിൽവേയിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് ഷവർമയാണ് കഴിച്ചത്. രുചികളൊക്കെ ഭയങ്കര വ്യത്യസ്തമാണ് കേട്ടോ. നമ്മുടെ നാട്ടിലെ ടേസ്റ്റ് അല്ല ഇവിടുത്തെ ഫുഡിനൊന്നും തന്നെ. എല്ലാം ഭയങ്കരമായിട്ട് വ്യത്യാസമുണ്ട്. എന്തായാലും നമ്മൾ ഇനിയിപ്പോൾ ട്രെയിൻ 6-ാമത്തെ പ്ലാറ്റ്ഫോമിലാണെന്ന് തെറ്റിദ്ധരിച്ച് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ പെട്ടെന്ന് തന്നെ നമുക്ക് ബോധോദയം ഉണ്ടായി 1-ാമത്തെ പ്ലാറ്റ്ഫോമിലാണെന്ന്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മുടെ ആപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ ആപ്പിൽ കാണിക്കും ട്രെയിൻ ഏത് പ്ലാറ്റ്ഫോമിലാണ് വരുന്നത്. പിന്നെ ഞങ്ങൾ ഏത് ട്രെയിനാണെങ്കിലും റണ്ണിങ് സ്റ്റാറ്റസ് എപ്പോഴും ഓണാക്കി ഇടാറുണ്ട്, കറക്റ്റ് എവിടെ എത്തി, എത്ര ദൂരം എത്തി എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഒരു ആപ്പ് ഉള്ളത് കൊണ്ട് തന്നെ ആ മിസ്റ്റേക്ക് പെട്ടെന്ന് തന്നെ തിരുത്താൻ പറ്റി. അങ്ങനെ ഞങ്ങൾ വീണ്ടും പ്ലാറ്റ്ഫോം നമ്പർ 1-ൽ തന്നെ വന്ന് ഭയങ്കര ഒരു ലോങ് കുത്തിയിരിപ്പായിരുന്നു. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 1.5 മണിക്കൂർ നമ്മൾ റെയിൽവേയിൽ ഇരുന്നു. 1.5 മണിക്കൂർ നമ്മൾ ഒറ്റയ്ക്കായിരിക്കണമെങ്കിൽ കുഴപ്പമില്ല, ഫോണിലൊക്കെ കുത്തിക്കളിച്ച് അങ്ങനെ ഇരിക്കുമല്ലോ. പിള്ളേരെയും കൊണ്ടിരിക്കുമ്പോൾ ഈ പരിപാടിയൊന്നും നടക്കില്ല. ഇവരാകെ ഓട്ടമായിരുന്നു. പിന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. ചെന്നൈ ട്രെയിൻ, ബാംഗ്ലൂർ ട്രെയിനൊക്കെ പോകാനുള്ളത് കൊണ്ട് തന്നെ ഫസ്റ്റ് പ്ലാറ്റ്ഫോം നിറച്ച ആളായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഒരു മിൽമ കൗണ്ടറിൻ്റെ അടുത്തായിട്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് നല്ല പാല് തിളപ്പിച്ചിട്ട് നമ്മുടെ ബോട്ടിലാക്കിയിട്ടുണ്ടായിരുന്നു. ഒരു വട്ടം നമ്മൾ റെയിൽവേയുടെ അവിടെ വെയിറ്റ് ചെയ്തപ്പോൾ തന്നെ കൊടുത്തായിരുന്നു. പിന്നെ ഒരു വട്ടം നമ്മൾ പാല് തിളപ്പിച്ച് വാങ്ങിയിട്ട് ട്രെയിനിൽ കയറി. അപ്പോൾ ഇവർക്ക് അത്യാവശ്യം പാലൊക്കെ കുടിക്കാൻ പറ്റി കേട്ടോ. നല്ല പാലായിരുന്നു അത്, നന്നായിട്ട് ചൂടൊക്കെ ആറിച്ച് തന്നു. ഏലക്കയൊക്കെ ഇട്ട് കാച്ചിയതാട്ടോ. പിന്നെ നമ്മൾ ട്രെയിനിൽ കയറി. വലിയ ഭയങ്കര റഷൊന്നും ഇല്ലെങ്കിലും തിരക്കുണ്ട്. വൈകുന്നേര സമയമാണ്, ജോലിയൊക്കെ കഴിഞ്ഞ് പോകുന്ന ആളുകൾ ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വാങ്ങിയ സ്നാക്സിന് നമ്മൾ പപ്പടവടയാണ് ആദ്യം തന്നെ തിന്നു തുടങ്ങിയത്. കുറേ നാളായിട്ടോ ഈ ഒരു സ്നാക്ക് കഴിച്ചിട്ട്. അപ്പം അതൊക്കെ കഴിച്ചു, വെള്ളമൊക്കെ കുടിച്ചു, അവർ പാലൊക്കെ കുടിച്ചു. അവർ ഹാപ്പിയാണ്, ഞങ്ങൾ ഹാപ്പിയാണ്. വയറ് കാലിയൊന്നുമല്ല, നല്ല ഫിറ്റായിട്ട് നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ട്. ഇനി ഉറങ്ങണം എന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിലും ഇവരുറങ്ങിയാൽ മാത്രമേ നമുക്ക് ഉറങ്ങാൻ പറ്റത്തുള്ളൂ. പിന്നെ അങ്ങനെ ഭയങ്കര എന്താ പറയുക, റിലാക്സ് ആയിട്ടൊന്നും ഉറങ്ങാനൊന്നും പറ്റില്ല. അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട്. പിന്നെ സന്ധ്യയായി തുടങ്ങി. ഇനിയിപ്പം നമ്മൾ ഷൊർണൂരേക്കൊക്കെ എത്തുമ്പോഴത്തേക്ക് രാത്രിയാകും. അതുകൊണ്ട് തന്നെ എത്ര കാഴ്ചകൾ കൂടി നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്ന് എനിക്കറിയില്ല.
നമ്മുടെ എറണാകുളത്തുനിന്ന് യാത്ര തുടങ്ങിക്കഴിഞ്ഞ് കുറച്ചിങ്ങോട്ട് തൃശ്ശൂരൊക്കെ അടുക്കുമ്പോഴത്തേക്ക് പിന്നെ നാട്ടുമ്പുറത്തിൻ്റെ കാഴ്ചകളൊക്കെ തുടങ്ങും കേട്ടോ. പിന്നെ അങ്ങോട്ട് എന്താ പറയുക, അത്ര മനോഹരമായ കാഴ്ചകൾ കൂടിക്കൂടിയാണ് വരിക. എനിക്ക് ഏറ്റവും ഇഷ്ടം നിലമ്പൂരേക്ക് പകൽ സമയം യാത്ര ചെയ്യുന്നതാണ്. കുറേ കുറേ കാഴ്ചകൾ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ കണ്ടില്ലേ, ഞങ്ങളിങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ ആസ്വദിച്ചും ഇവരുള്ളതുകൊണ്ട് തന്നെ സമയം പോകുന്നത് തീരെ അറിയുന്നില്ലായിരുന്നു. ശരിക്കും എൻജോയ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ ഷൊർണൂരെത്തി. ഷൊർണൂരെത്തി കഴിഞ്ഞതിന് ശേഷം നമ്മൾ നമ്മുടെ ട്രെയിൻ, അതായത് ഷൊർണൂരിൽ നിന്ന് നിലമ്പൂർക്ക് നമുക്കൊരു ട്രെയിൻ ഉണ്ട്. അപ്പോൾ ഈ വൈകുന്നേരത്തെ വണ്ടിക്ക് വരുമ്പോൾ അത് കറക്റ്റ് ടൈമിംഗ് ആട്ടോ, കണക്ഷൻ കറക്റ്റ് ടൈമിലാണ്. അപ്പം ഏകദേശം ഒരു 5-ഓ 3-ഓ മിനിറ്റ് കൊണ്ട് നമ്മൾ ഓടി അടുത്ത ട്രെയിനിൽ കയറണം. അപ്പോൾ അവിടെ കുറച്ച് ഓടേണ്ടതായിട്ട് വന്നു. അത് മാത്രമേ ഉള്ളൂ ഇവിടെ ഒരു ക്ഷീണം. നമ്മൾ ഒറ്റയ്ക്കല്ലല്ലോ, കുഞ്ഞുങ്ങളെ എടുക്കണം, കുറച്ച് ലഗേജ് ഉണ്ട്. അപ്പോൾ അതും എല്ലാം കൂടെ ആയിക്കഴിഞ്ഞപ്പോൾ ഒരു ചെറിയ ക്ഷീണം ഉണ്ടായിരുന്നു. എന്താണെങ്കിലും അവരങ്ങ് ഉറങ്ങിപ്പോയി. അവർ മറ്റേ ട്രെയിനിൽ നിന്ന് തന്നെ ഏകദേശം ഉറങ്ങിയാണ് വന്നത്. അപ്പം നമ്മുടെ ട്രെയിൻ പതിവ് പോലെ തന്നെ കാലിയാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്തു, ഇവരെ അവിടെ കിടത്തി നന്നായിട്ട് ഉറക്കി. ഇവർ രാത്രി 10 മണിക്കാണ് നമ്മൾ നിലമ്പൂരെത്തുന്നത്. അതുവരെ നല്ല സുഖമായിട്ട് ഉറങ്ങി കേട്ടോ, കിടന്ന് ഉറങ്ങി വന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ട്രെയിൻ. ഇനി ഈ ട്രെയിൻ ഇനി നാളെ രാവിലെ 5:30-ക്കാണ് വീണ്ടും പോവുക. നമ്മളങ്ങനെ വീട്ടിലേക്ക് എത്തുകയാണ്. നമ്മുടെ യാത്രയൊക്കെ കഴിഞ്ഞു. എല്ലാവർക്കും വ്ളോഗൊക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീണ്ടും കാണാം കേട്ടോ. ബായ്.